കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി, പ്രത്യേകിച്ച് ഭഗവതി, ദേവി ക്ഷേത്രങ്ങളുമായും കാവുകളുമായും ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാനപരമായ പദവിയാണ് കോമരം അഥവാ വെളിച്ചപ്പാട്. ക്ഷേത്രത്തിലെ പ്രധാന ദേവതയുടെ, സാധാരണയായി ഭദ്രകാളി, പ്രതിപുരുഷനായി കണക്കാക്കപ്പെടുന്ന വ്യക്തിയാണ് കോമരം. ഭക്തർക്ക് ദേവിയുടെ സങ്കല്പങ്ങളും കൽപ്പനകളും അറിയിക്കുന്നത് ഇദ്ദേഹത്തിലൂടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കോമരം തുള്ളുമ്പോൾ ചുവന്ന പട്ട് വസ്ത്രങ്ങൾ ധരിക്കുകയും അരയിൽ മണികൾ കെട്ടിയ അരമണി അണിയുകയും കാലിൽ ചിലമ്പ് ധരിക്കുകയും കയ്യിൽ പള്ളിവാൾ, വാൾ ഏന്തുകയും ചെയ്യുന്നു. പ്രത്യേക താളത്തിൽ മണിയടിച്ച് വാളെടുത്ത് നടത്തുന്ന ഉന്മാദപൂർണമായ നൃത്തമാണ് കോമരം തുള്ളൽ. ഈ സമയത്ത് ദേവിയുടെ ചൈതന്യം കോമരത്തിൽ പ്രവേശിക്കുന്നു എന്നും ഈ അവസ്ഥയിൽ ദേവിയുടെ അരുളപ്പാടുകൾ, വെളിച്ചം പുറത്തുവരുന്നു എന്നും ഭക്തർ വിശ്വസിക്കപ്പെടുന്നു. ഉത്സവങ്ങളിലും മറ്റ് വിശേഷാൽ ചടങ്ങുകളിലും കോമരം പ്രധാന പങ്കുവഹിക്കുന്നു. ഭക്തരുടെ പ്രശ്നങ്ങൾക്ക് ദേവീകൽപ്പനയായി മറുപടി നൽകുക, ശുഭാശുഭങ്ങൾ പ്രവചിക്കുക, ചില അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുക എന്നിവ കോമരത്തിന്റെ പ്രധാന ധർമ്മങ്ങളാണ്. ക്ഷേത്രത്തിലെ വെളിച്ചം, അറിവ്, കൽപ്പന വെളിപ്പെടുത്തുന്നവൻ എന്ന അർത്ഥത്തിലാണ് വെളിച്ചപ്പാട് എന്നും കോമരം എന്നും ഈ സ്ഥാനീയരെ വിളിക്കുന്നത്. കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിലെ, പ്രത്യേകിച്ച് വള്ളുവനാടൻ പ്രദേശങ്ങളിലും കൊടുങ്ങല്ലൂർ പോലുള്ള സ്ഥലങ്ങളിലും ഒരു പ്രധാനപ്പെട്ട അനുഷ്ഠാന കലാരൂപമായും ഇത് നിലനിൽക്കുന്നു.